ഈ വീഡിയോയിൽ കാണുന്ന H F jersey cross നിറ ചെന പശു വിൽപ്പനയ്ക്കാണ്. പശു വിൽപ്പനയ്ക്കുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാമത്തെ പ്രസവമാണ് ഇനി പ്രസവിക്കാൻ പോകുന്നത്. ഇന്ന് മുതൽ ഒരു അഞ്ച് ദിവസത്തിനകത്ത് പശു പ്രസവിക്കാം. കഴിഞ്ഞ പ്രസവത്തിൽ പത്തൊൻപത് ലിറ്റർ അടുപ്പിച്ച് പാൽ കിട്ടിയ പശുവാണ്. ഈ പ്രസവത്തിൽ നമ്മളൊരു ഇരുപത് ഇരുപത്തൊന്ന് ലിറ്ററോളം എക്സ്പെക്റ്റേഷൻ ചെയ്യുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റിയുള്ള പശുവാണ്. ജേഴ്സി മിക്സ് ആയിട്ടുള്ളതാണ്. കാലാവസ്ഥയായിട്ട് സെറ്റാണ്. അതായത് ചൂടോ കിതപ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ബാധിക്കുന്ന പശുവല്ല. നല്ല ഒരു അകിടാണ്. നാല് കാമ്പും നാല് സൈഡിലോട്ടാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ആർക്ക് വേണമെങ്കിലും കൈകാര്യങ്ങൾ ചെയ്യാം. വേറെ ശല്യം ശീലക്കേടൊന്നുമില്ല. കാലെടുക്കുന്നതോ ഒരു പ്രശ്നവുമില്ല. സ്ത്രീകൾക്കായിരുന്നാലും കൈകാര്യം ചെയ്യാവുന്ന പശുവാണ്. നല്ല രീതിയിൽ തീറ്റയും കുടിയൊക്കെ എടുക്കുന്നതുമാണ്. ഒരു ഫാം സൈസായിട്ട് ഉപയോഗ ഫാം ആവശ്യത്തിന് ഉപയോഗിക്കാവുന്ന പശുവാണ്. അത്യാവശ്യം വലിയ ഒരു പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളും അറിയണമെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അത് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുന്നതാണ്. ഇതുപോലത്തെ വേറെയും പശുക്കൾ അവൈലബിൾ ആണ്. ഇത് മെയിനായിട്ട് നമ്മളിത് പുറത്തുനിന്ന് വന്ന പശുവല്ല, ഇത് നമ്മുടെ നാട്ടിലുള്ള പശു തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ ആവശ്യമുള്ളവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിന് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും. Okay, thank you.